ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു രാഷ്ട്രീയ മാറ്റം ഉണ്ടാക്കുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിച്ചത്. ആ ടെഹൽക്കയുടെ വെളിപ്പെടുത്തലാണ് രാജ്യത്ത് മറ്റൊരു